ബ്രഹ്മപുത്രനായിട്ടുള്ള കർദമ പ്രജാപതിയുടെ തപസ് ഭഗവാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അങ്ങയുടെ വിവാഹം മറ്റന്നാൾ സ്വയംഭുവനുവിൻ്റെ പുത്രിയായിട്ടുള്ള ദേവഹൂതിയുമായിട്ട് നടക്കും, നിങ്ങളുടെ പുത്രനായിട്ട് ഞാൻ തന്നെ കപില വർണ്ണത്തിൽ അവതരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ അനുഗ്രഹിക്കണ കഥകൾ പറയണിനി. വിദുര ഉവാച സ്വയംഭുവസ്യ മനോർവംശ പരമസമ്മതഃ കഥ്യതാം ഭഗവന്യത്ര മൈഥുനേന ഇധിരേ പ്രജാഃ പ്രിയവ്രതോത്താനപാദൗ സുതൗ സ്വയംഭുവസ്യ വൈ യഥാധർമ്മം ജുഗുപതുഃ സപ്തദ്വീപവതീം മഹീം തസ്യ വൈ ദുഹിതാ ബ്രഹ്മൻ ദേവഹൂതീതി വിശ്രുതാ പത്നി പ്രജാപതൈരുക്ത കർദമസ്യ ത്വയാ നഘ തസ്യാം സ വൈ മഹായോഗിയുക്തായം യോഗലക്ഷണൈഃ സസർജഗതിഥാ വീര്യം തന്മേ ശുശ്രൂഷവേവത രുചിര്യോ ഭഗവാൻ ബ്രഹ്മൻ ദക്ഷോ വാ ബ്രഹ്മണസ്തുത യഥാ സസർജഭൂതാനി ലബ്ധ്വാ ഭാര്യാം ച മാനവീം. മൈത്രേയ ഉവാച പ്രജാ ആസൃജേതി ഭഗവാൻ കർദമോ ബ്രഹ്മണോദിത സരസ്വത്യാം തപസ്തേപേ സഹസ്രാണം സമാദിശ തതസമാധിയുക്തേന ക്രിയായോഗേന കർദമ സംപ്രവേദേ ഹരിം ഭക്തിയാ പ്രപന്നവരദാശുഷം താവൽ പ്രസന്നോ ഭഗവാൻ പുഷ്കരാക്ഷകൃതേ യുഗേ ദർശയാമാസ തം ക്ഷത്തശാബ്ദം ബ്രഹ്മദധദ്വപു സതം വിരജമർക്കാഭം സിതവൽപമൽപലസ്രജം സ്നിഗ്ധനീലാളകവ്രാതവക്ത്രാബ്ജം വിരജോംബരം കിരീടിനം കുണ്ടലിനം ശംഖചക്രഗദാധരം ശ്വേതോൽപലക്രീഡനകമനസ്പരിശസ്മിതേക്ഷണം വിന്യസ്തചരണാംഭോജമംസദേശേകരുത്മത ദൃഷ്ടുവാഘേവസ്ഥിതമക്ഷശ്രിയം കൗസ്തുഭഗന്ധരം ജാതഹരിഷോപതന്മൂർധനാക്ഷിതൗ ലബ്ധമനോരഥ ഗീർഭിസ്ത്വഭ്യഗൃണാൽ പ്രീതി സ്വഭാവാത്മാകൃതാഞ്ജലി. ഋഷിരുവാച ജുഷ്ടം ബദാദ്യാഖില സത്വരാശേഃ സാംസിദ്ധ്യമക്ഷ്ണോസ്തവ ദർശനാന്ന യദ്ദർശനം ജന്മഭിരീഡ്യ സദ്ഭിരാശാസതയോഗിനോ രൂഢയോഗാഃ യേ മായയാ തേ ഹതമേധസസ്ത്വൽപാദാരവിന്ദം ഭവസിന്ധുബോധം ഉപാസത്തെ കാമലവായ തേഷാം രാസീശകാമാനിരേപി യസ്യു തഥാ സജാഹം പരിവോഢുകാമസമാനശീലം ഗൃഹമേധധേനും ഉപൈവാൻമൂലമശേഷമൂലം ദുരാശയ കാമദുഃഖാംഘ്രിപസ്യ പ്രജാപതയസ്തേ വജസാധീശതന്ത്യ ലോകകിലായം കാമഹതോനുബദ്ധ അഹം ച ലോകാനുഗതോ വഹാമി ബലം ച ശുക്ലാനിമിഷായ തുഭ്യം ലോകാംശ്ച ലോകാനുഗതാൻ പശൂംശ്ച ഹിത്വാശ്രിതാസ്തേ ശരണാദപത്രം പരസ്പരം ത്വൽഗുണവാദസീധുപീയൂഷ നിര്യാപിത ദേഹധർമാഃ നതേ ജരാക്ഷഭ്രമിരായുരേഷാം ത്രയോദശാരം ത്രിശതം ഷഷ്ടിപർവ ഷണ്ണേമ്യ അനന്തച്ഛതിയൽ തൃണാഭികരാളസ്രോതോ ജഗദാച്ഛിദ്യ ധാവൽ ഏകസ്വയം സഞ്ജഗതസ്യ സൃക്ഷയാ ദ്വിതീയയാ ആത്മനധിയോഗമായ സൃജസ്യ തപാസി പുനർഗ്രസിഷ്യസേ യഥോർണനാഭിർഭഗവൻ സ്വശക്തിഭി നൈതൽപദാധീശപദം പ്സിതമെന്മായാനസ്തനുഷേ ഭൂതസൂക്ഷ്മം അനുഗ്രഹായാസ്ത്വപീരിഹിമായാലസ തുളസ്യ തനുവാ വിലക്ഷിതഃ. തം ത്വാനുഭൂത്യോപരിതക്രിയാർത്ഥം സുമായാവർത്തിത ലോകതന്ത്രം നമാമി അഭീക്ഷ്ണം നമനീയപാദ സരോജമൽപീയസി കാമവരിഷം. ഋഷിരുവാച ഇത്യവ്യളീകം പ്രണതോബ്ജനാഭസ്തമാബഭാഷ വചസാമൃതേന സുവർണപക്ഷോപരിരോചമാന പ്രേമസ്മിതോദ്വീക്ഷണ വിഭ്രമദ്ഭ്രൂഃ. ശ്രീഭഗവാനുവാച വിദിത്വാ തവ ചൈത്യം മേ പുരൈവ സമയോജിതൽ യദർത്ഥമാത്മനിയമൈസ്ത്വയൈവാഹം സമർച്ചിത നവൈജാതുമൃഷൈവസ്യ പ്രജാധ്യക്ഷമദരിഹണം ഭവദ്വിധേഷ്വതിതരമയി സംഗൃഭിതാത്മന പ്രജാപതിസുത സമ്രാൺ മനുർവിഖ്യാതമംഗള ബ്രഹ്മാവർത്തം യോധിവസൻ ശാസ്തി സപ്താർണവാം മഹീം. ബ്രഹ്മാവർത്തം യോധിവസൻ ശാസ്തി സപ്താർണവാം മഹീം. സജേഹ വിപ്രരാജഋഷിർമഹിഷ്യ ശതരൂപയ ആയാസ്യതിദിദൃക്ഷുസ്ത്വം പരസ്വ ധർമ്മഗോവിദ ആത്മജാമസിതാപാംഗിമയശീലഗുണാന്വിത മൃഗയന്തീം പതിം ദാസ്യത്യനുരൂപായ തേ പ്രഭോ. സമാഹിതം തേ ഹൃദയമിത്രേമാൻ പരിവത്സരാൻ സാത്വാം ബ്രഹ്മൻ നൃപവധൂ കാമമാശുഭജിഷ്യതി. യാത ആത്മഭൃതം വീര്യം നവധാ പ്രസവിഷ്യതി വീര്യേ ത്വദീയർഷയാധാസ്യന്ത്യഞ്ച സാത്മന ത്വം ച സമ്യഗനുഷ്ഠായ നിദേശമൗശത്തമഃ മയി തീർത്ഥീകൃതാശേഷക്രിയാർത്ഥോ മാം പ്രപൽസ്യസേ. കൃത്വാ ദയാം ച ജീവേഷു ദത്വാ ച അഭയമാത്മവാൻ മയി ആത്മാനം സഹ ജഗദ്രക്ഷ്യസ്യ ആത്മനി ചാപി മാം സഹാഹം സ്വാം ശകലയാ ത്വദ്വീര്യേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യം പ്രണേഷ്യേ തത്വസംഹിതാം. മൈത്രേയ ഉവാച ഏവം തമനുഭാഷ്യാഥ ഭഗവാൻ പ്രത്യകക്ഷജ ജഗാമ ബിന്ദുസരസ സരസ്വത്യാ പരിശ്രിതാൽ നിരീക്ഷതസ്തസ്യാവശേഷ സിദ്ധേശ്വരാഭിഷ്ടുത സിദ്ധമാർഗ ആകർണയൻ പത്രരഥേന്ദ്രപക്ഷൈരുച്ചാരിതം സ്തോമമുദീർണ സാമ. അധ സംപ്രസ്ഥിതേ ശുക്ലകർദ്ദമോ ഭഗവാൻ ഋഷി ആസ്തേ സ്മ ബിന്ദു സരസി തം കാലം പ്രതിപാലയൻ മനുസ്യന്തനമാസ്ഥായ ശാതകകുംഭപരിച്ഛദം ആരോപ്യ സ്വാം ദുഹിതരം സഭാര്യ പരിടൻ മഹീം. തസ്മിൻ സുധന്വനഹനി ഭഗവാനിൽ സമാദിശൽ ഉപായാദാശ്രമപദമുനേഹ ശാന്തവ്രതസ്യ തൽ. യസ്മിൻ ഭഗവതോ നേത്രാന്യപതൻ അശ്രുബിന്ദവ കൃപയാ സംപരീതസ്യ പ്രപന്നേർപ്പിതയാ ഭൃശം തദ്വൈ ബിന്ദുസരോ നാമ സരസ്വത്യാ പരിപ്ലുതം പുണ്യം ശിവാമൃതജലം മഹർഷിണ സേവിതം പുണ്യദ്രുമലതാജാലൈഃ കൂജൽ പുണ്യമൃഗദ്വിജൈ സർവർത്തുഫലപുഷ്പാഢ്യം വനരാജിശ്രയാന്വിതം മത്തദ്വിജഗണൈർഘുഷ്ടം മത്തഭ്രമര വിഭ്രമം മത്തപരിഹി നടാടോപമാഹയൻ മത്തഗോകുലം കദംബചമ്പകാശോകകരഞ്ച ബകുളാസനൈഃ കുന്ദമന്ദാരകുടജൈശ്ചൂതബോധൈരലങ്കൃതം കാരണ്ടവൈഃ പ്ലവൈർഹംസൈഃ കുരരൈർജലകുക്കുടൈഃ സാരസൈശ്ചക്രവാകൈശ്ച ചകോരൈർവൽഗുകൂജിതം തഥൈവ ഹരിണൈഃ ക്രോഡൈഃ സ്വാവിദ്ഗവൈ ഗോപുച്ഛൈർഹരിഭർമർക്കൈർനകുലൈർനാഭിഭർവൃതം പ്രവിശത തീർത്ഥപരമാതിരാജസഹ ആത്മജ ദദരിശ മുനിമാസീനം തസ്മിൻ ഹുതഹുദാശനം വിദ്യോതമാനം വപുഷാ തപസ്യുഗ്രയുജാ ചിരം നാദിക്ഷാമം ഭഗവതഃ സ്നിഗ്ധാപാങ്കാവലോകനാൽ തദ്വ്യാഹൃതാമൃതകലാപീയൂഷശ്രവണേന ച പ്രാംശും പത്മപലാശാക്ഷം ജഡിലം ചീരവാസസം ഉപസംശ്രിത്യമലിനം യഥാരിഹണമസംസ്കൃതം അധോടജമുപായാതം നൃദേവം പ്രണതം പുരാ സപര്യാപര്യ അഗൃഹാൽ പ്രതിനന്ദ്യാനുരൂപയാ ഗൃഹീതാരിഹണമാസീനം സംയതം പ്രീണയൻ മുനിഃ സ്മരൻ ഭഗവതാദേശമിത്യാഹ ശ്ലക്ഷ്ണയാ ഗിരാ നൂനം ചംക്രമണം ദേവാസദാം സംരക്ഷണായതേ.
ആദ്യമുണ്ടായവന് ഹിരണ്യകശിപു എന്ന് പേരിട്ടു, രണ്ടാമത്തവന് ഹിരണ്യാക്ഷൻ എന്നും പേരിട്ടു. അച്ഛൻ രണ്ടുപേർക്കും ഓരോ ഗദയും കയ്യിൽ കൊടുത്തു. എന്നിട്ടോ ഈ ഗദ പോവാണ്ട് നിങ്ങൾ നോക്കിക്കോളൂ, ഇത് കയ്യിലുള്ളിടത്തോളം കാലം നിങ്ങളെ ജയിക്കാൻ ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞ അനുഗ്രഹം കൊടുത്തു. പിന്നെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ബ്രഹ്മാവിനെ തപസ് ചെയ്തു, പ്രബലങ്ങളായ വരങ്ങൾ വാങ്ങി, ആരെയും കൂട്ടാക്കാതെ മഹാ അഹങ്കാരികളായി ലോകത്തെ മുഴുവനും ആക്രമിക്കാൻ പുറപ്പെട്ടു. പിന്നെ ഹിരണ്യാക്ഷൻ്റെ കഥ ആദ്യം പറയാം. എന്താ, ഹിരണ്യാക്ഷനാണ് രണ്ടാമത് ജനിച്ചത്. ആദ്യം മരിക്കണതും ഹിരണ്യാക്ഷനാണ്. ഹിരണ്യകശിപു ആദ്യം ഉണ്ടായി, അവൻ രണ്ടാമതാണ് മരിക്കണം. അതെന്തിനാ സൂചിപ്പിക്കുന്നത്? ആധ്യാത്മിക ദൃഷ്ടിയിൽ ഹിരണ്യകശിപു അഹന്തയും ഹിരണ്യാക്ഷൻ മമതയുമാണ്. ഞാൻ, എൻ്റെ, ഇത് രണ്ടും ഈ ദേഹത്തിൽ ഞാനെന്നുള്ള ആ അജ്ഞാനം കൊണ്ടുണ്ടാവണതാണ്. അജ്ഞാനമാണ് ഞാനെന്നും എൻ്റെ എന്നുള്ള രൂപത്തിൽ നമ്മളെ ഓരോരുത്തരെയും ബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനെന്ന അഹന്തയാണ് ഹിരണ്യകശിപു. അഹന്തയാണല്ലോ ആദ്യം ഉണ്ടാവുക, അത് ഞാനാ വരിക, പിന്നെയാണ് എൻ്റെ. ആദ്യം പോണതോ എൻ്റെയാണ്, പിന്നെ അവസാനമേ ഞാൻ പോവുള്ളൂ. ശരിയല്ലേ? ഉറക്കത്തിൽ എൻ്റെ എല്ലാ സുഖഭോഗങ്ങളൊക്കെ മറന്നു വിട്ടു, എല്ലാം വിട്ടു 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 വിട്ട് അവസാനം ഞാൻ മാത്രമായി. ആ ഞാനും കൂടി ലയിക്കുമ്പോൾ ഉറങ്ങണത് ഇതുമാതിരി സമാധിയിലും. മനസ്സിലായോ? എനിക്ക് വേറെ ഒന്നും വേണ്ട, ഭഗവാൻ മാത്രം എന്ന് വെച്ചാൽ അങ്ങനെ ഭഗവാന്റെ സ്മരണയിൽ മുഴുവൻ ഏകാഗ്ര മനസ്സോടുകൂടി മുഴുകി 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 ആ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ മനസ്സ് ഭഗവാനിലങ്ങോട്ട് ലയിക്കുമ്പോൾ, മനസ്സ് ലയിക്കുമ്പോൾ ഞാൻ മനസ്സിലെ ഞാനെന്ന അഭിമാനമാവുന്ന അഹന്തയും അവസാനം ഇല്ലാണ്ടാവും. അപ്പോഴാണ് ഭഗവത് അനുഭൂതി. അപ്പം അഹന്ത രണ്ടാമതുണ്ടായി, ആദ്യം പോണത് അഹന്തയാണ്. അതുകൊണ്ട് ഹിരണ്യാക്ഷൻ രണ്ടാമതുണ്ടായി, ആദ്യം മരിക്കണത് ഹിരണ്യാക്ഷനാണ്. ഹിരണ്യാക്ഷൻ എല്ലാവരെയും വെല്ലുവിളിച്ചു. ഹിരണ്യാക്ഷൻ്റെ ശക്തി കൊണ്ട് അവനെ നേരിടാൻ ആർക്കും ധൈര്യമില്ല. അവസാനം ഭഗവാന്റെ പത്നിയായ അക്ഷ്മയെ, ഭൂമിയെ, ഭൂമിദേവി വിഷ്ണു പത്നിയാണല്ലോ, ആ ഭൂമിയെ കിഡ്നാപ്പ് ചെയ്തു എന്നർത്ഥം. ഈ കുട്ടികളെയും ആളുകളൊക്കെ കിഡ്നാപ്പ് ചെയ്യണ പരിപാടി ഹിരണ്യാക്ഷനാണ് തുടങ്ങി വെച്ചതെന്ന് തോന്നുന്നു നമുക്ക്. ഇന്നൊക്കെ പണത്തിന് വേണ്ടിയിട്ടും വേറെ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാണ് ആൾക്കാരെ തട്ടിക്കൊണ്ടു പോകുന്നത് അല്ലേ? ഹിരണ്യാക്ഷൻ ആദ്യം തന്നെ തട്ടിക്കൊണ്ടുപോയി. എന്നിട്ടോ രസാതലത്തിൻ്റെ അറ്റത്ത് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു എന്നാണ്.
ആ സമയത്താണ് ബ്രഹ്മദേവൻ സത്യലോകത്ത് സ്വയംഭുവനുവിനെ ശതരൂപയൊക്കെ സൃഷ്ടിച്ചു. അവർക്ക് കുട്ടികളൊക്കെയായി അവരെ ഗൃഹസ്ഥാശ്രമം ആരംഭിച്ച സമയമാണ്. അവരോട് നിങ്ങൾ ഭൂമി പോയി താമസിക്കൂ എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചത്. അവരിവിടെ വന്ന് നോക്കുള്ളൂ, ഭൂമിയെ കാണാനില്ല, എവിടെ നോക്കിയാലും പ്രളയജലം. അവരെല്ലാവരും പരിഭ്രാന്തരായി മരീചാദി മഹർഷിമാരും സനകാദികളൊക്കെ കൂട്ടിയിട്ട് വന്ന് അച്ഛനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ കുട്ടികൾക്ക് പരിഭ്രമം ഉണ്ടായെങ്കിലും അച്ഛനൊട്ടും പരിഭ്രമം ഉണ്ടായില്ല. എന്താ കാരണം? ഭഗവാനുണ്ടല്ലോ. ഇതാണ് നമുക്കും പരിഭ്രമം ഉണ്ടാവാണ്ടിരിക്കണം. എന്ത് ചെയ്യണം? നമ്മളെന്തിന് പരിഭ്രമിക്കണം? നമ്മൾ ഭഗവാന്റെ ആളല്ലേ, നമ്മൾ ഭഗവാനിൽ നിന്ന് വന്നവരല്ലേ, ആ ഭഗവാന്റെ കുട്ടികളല്ലേ, ആ ഭഗവതംശമല്ലേ, ആ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. ഭഗവാൻ അകലെയും കൂടിയല്ല, അച്ഛനും അമ്മയും കൂടെയില്ല, ഭാര്യയില്ല, ഭർത്താവില്ല, മക്കളില്ല, ആരുമില്ല നമ്മുടെ കൂടെ. എപ്പോഴും നമ്മുടെ കൂടെ ഉള്ളതാരാ? ആ ഭഗവാനാ. ബന്ധമില്ല, ബന്ധുവില്ല, സ്വന്തമല്ലൊന്നും നമ്മൾക്കന്ത്യകാലം ബന്ധുവായത് സ്വന്തമാത്മാവ്. അന്ത്യകാലത്തല്ല, സദാ ജീവിക്കണ കാലത്തും. ഈ ആത്മാവ് ആരാ? അഹം ആത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത. ഭഗവാൻ കൃഷ്ണ ഭഗവാൻ പറയണു, ഞാനാണ് നിങ്ങളുടെയൊക്കെ ആത്മാവ്. അപ്പം ആത്മാവായിരിക്കണ ഭഗവാനാ. ഭഗവാനല്ലേ ആത്മാവായി നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളത്. ആ ഭഗവാൻ ആത്മാ ചൈതന്യം ഇല്ലെന്ന് വെച്ചാൽ നമുക്ക് ജീവിതമുണ്ടോ? ഞാനുണ്ടോ? ഈ ശരീരാഭിമാനിയായ ഞാനും നിങ്ങളുണ്ടോ? ശരീരത്തിന് ജീവനുണ്ടോ? ഇല്ലല്ലോ. അപ്പം നമ്മെ നാമാക്കിക്കൊണ്ട് നമുക്ക് നിലനിൽപ്പ് തന്നുകൊണ്ട് എപ്പോഴാ ഭഗവാൻ നമ്മുടെ കൂടെ ഇല്ലാത്തത്? എപ്പോഴും കൂടെയുണ്ട്. ഈശ്വരൻ നമ്മോടൊത്തുള്ളപ്പോൾ ആശ്രയമറ്റവരല്ല നാം. ഇതൊക്കെ ചെറിയ പ്രായത്തിൽ പറഞ്ഞു കൊടുക്കണം. മുത്തശ്ശൻ ചെയ്തെന്താ? എന്തിനാ കുട്ടികളെ പരിഭ്രമിക്കണത്? ഞാൻ ഭഗവാനെന്നാ ഉണ്ടായത്. യസ്യാഹം ഹൃദയാദാസം. ഏതൊരു ഭഗവാനെന്ന് ഞാനുണ്ടായോ, ഏതൊരു ഭഗവാനാണോ എന്നെ തപസ് ചെയ്യാൻ പ്രേരിപ്പിച്ചത്, ഏതൊരു ഭഗവാനാണോ എനിക്ക് വൈകുണ്ഠ ദർശനം തന്ന് ഈ സൃഷ്ടി ചെയ്യാനുള്ള ജ്ഞാനവും കഴിവും എല്ലാം തന്ന് എന്നെ അനുഗ്രഹിച്ചത്, ആ ഭഗവാന്റെ കൈങ്കര്യല്ലേ ഞാൻ ചെയ്യണത്. ഞാൻ ഭഗവാനെന്നുണ്ടായ ആൾ, ഞാൻ ഭഗവാന്റെ കുട്ടിയും, ഞാൻ ഭഗവാനാണ് എനിക്കെല്ലാം ചെയ്യാനുള്ള സാമർഥ്യം തന്നത്. ആ ഭഗവാനെ സേവിക്കലാണ് എന്റെ കർത്തവ്യം. അതിനെന്തെങ്കിലും തടസ്സം വന്നാൽ ആ ഭഗവാനോട് പറയല്ലേ വേണ്ടൂ? See the attitude. ഭഗവാൻ എന്ന് വേറിട്ടിട്ട് എനിക്കൊരു നിലനിൽപ്പില്ല, എനിക്ക് ഒന്നുകൂടെ ചെയ്യാനുമില്ല. ഞാൻ ഭഗവാന്റെ, everything belongs to me also belongs to Bhagavan. മനസ്സിലായോ? ഞാൻ വല്ലവരുടെ, ഞാൻ ചെയ്യുന്നതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി എന്ന് വരുമ്പോഴേ തകരാറ് മുഴുവനേ. അവിടെയാ ബ്രഹ്മാവിന് ആ ഉറപ്പുണ്ട്. ബ്രഹ്മാവ് കുട്ടികളോട് പറഞ്ഞു, നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം, ഭഗവാൻ നമ്മളെ സഹായിക്കും എന്ന് പറഞ്ഞു. എല്ലാവരോടും ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നോക്കൂ, അട്ടർ ഹെൽപ്ലെസ്നെസ്, പരിപൂർണമായ നിസ്സഹായ അവസ്ഥയിലെ നാം നമുക്കതീതമായൊരു ശക്തിക്ക് നേരെ മനസ്സ് തുറക്കൂ. അപ്പളേ ശരിക്കും ഹൃദയത്തിൽ നിന്ന് വിളി വരുള്ളൂ, അതുവരെ കണ്ടത്തിൽ നിന്ന് വരുള്ളൂ, അല്ലെങ്കിൽ തൊണ്ടയിൽ നിന്ന് അല്ലെങ്കിൽ വായേന്നൊക്കെ വരുള്ളൂ അല്ലേ? ആ വിളിക്ക് ആത്മാർത്ഥത ഉണ്ടാവില്ല. ആത്മാർത്ഥമായി ഉള്ളു തട്ടി ഭഗവാനെ വിളിച്ചാലോ ഭഗവാൻ ഡെഫ് ആൻഡ് ഡംബാണോ?
കണ്ണു പൊട്ടന കാഴ്ച കേൾവിന്നില്ലാത്തവനാ. ഭഗവാൻ കാരുണ്യമൂർത്തിയാണ്. നമ്മുടെ അച്ഛനേക്കാളും അമ്മയേക്കാളും ആ കാരുണ്യമുള്ളവനാ. ആ ഭഗവാൻ കേൾക്കും. എല്ലാവരും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചത് ഭഗവാൻ കേട്ടു എന്നല്ല, മറുപടിയും കിട്ടി. അവരെ പ്രാർത്ഥനയ്ക്ക് മറുപടി എന്നോണം ബ്രഹ്മദേവൻ്റെ നാസാദ്വാരത്തിലൂടെ ഭഗവാൻ ഒരു വരാഹ കുട്ടിയായിട്ട് പിറന്നു, അവതരിച്ചു. പിറന്നുടനെ പുറത്ത് കണ്ടപ്പോഴേക്കും ഒരു വിരലിൻ്റെ വലിപ്പം, അപ്പോഴേക്കും ആനയുടെ വലിപ്പമായി, പിന്നെ ഒരു പർവ്വതാകാരമായി, പിന്നെ ആകാശം മുട്ടുന്ന വലിപ്പത്തിൽ അങ്ങോട്ട് വലുതാവാൻ തുടങ്ങി. ബ്രഹ്മാവിന് മനസ്സിലായി സാക്ഷാൽ ഭഗവാനാണ് ഈ അവതരിച്ചതെന്നും. സനകാദി മഹർഷിമാരെല്ലാവരും ഭഗവാനെ സ്തുതിച്ചു. എന്നിട്ടാണ് ഭഗവാൻ ആ പ്രളയജലത്തിലേക്ക് ചാടി അസുരന്മാരാൽ രക്ഷിക്കപ്പെടുന്ന ഭൂമിയെ തേറ്റമേലുയർത്തി മേലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ വരുന്ന സമയത്താണ് ഈ ഹിരണ്യാക്ഷൻ എല്ലാവരുടെ പോയിട്ട് ആരുമില്ല, ദേവന്മാരൊക്കെ ഹിരണ്യാക്ഷനെ പേടിച്ച് ഓടി ഒളിച്ചിരിക്കുക, ആരുമില്ല അയാളോട് നേരിടാൻ. അയാൾക്കാണെങ്കിൽ ഇങ്ങനെ ഇത്ര ശക്തി ഉണ്ടായിട്ട് നാല് പേരെ അടിക്കണം, അതിനുവേണ്ടി കൈത്തരിക്കുക, അങ്ങനെ തൻ്റെ കൈത്തരിപ്പ് മാറ്റാൻ ആരെങ്കിലുമൊക്കെ പ്രതിയോഗികളെ അന്വേഷിച്ചുകൊണ്ട് നടക്കുക. അവസാനം രാജസൂയാഗം നടത്തിയിട്ടുണ്ട് പണ്ട് ഈ വരുണൻ എന്ന് കേട്ടിട്ട് വരുണൻ്റെ കൊട്ടാരത്തിൽ ചെന്നത്രേ. വരുണനറിയാം ഇവനെ കൊല്ലാൻ തന്നെ കൊണ്ടാവില്ല, വിഷ്ണുവിൻ്റെ കൈ കൊണ്ട് ഇവന് മരണമുള്ളതെന്ന്. അതുകൊണ്ട് അവനോട് യുദ്ധത്തിന് നിന്നില്ല. ഞാനിപ്പോൾ വിശ്രമ ജീവിതം നയിക്കുകയാണെന്നും നിന്നെ കൊല്ലാനുള്ള ആൾ മഹാവിഷ്ണുവാണെന്നും ആ മഹാവിഷ്ണുവിൻ്റെ കൈ കൊണ്ട് മരിച്ച് നിൻ്റെ അഹങ്കാരം തീർന്ന് നീ യുദ്ധക്കളത്തിൽ മരിച്ച് വീഴുന്ന കാണാനിടയായിത്തീരുമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. തത്സമയം ഹിരണ്യകശിപുവിൻ്റെ ഹിരണ്യാക്ഷൻ്റെ മനസ്സിൽ ആ പൂർവ്വജന്മസ്മരണ ഉയർന്നു അത്രേ. വൈകുണ്ഠത്തിലായിരുന്നു താനെന്ന കാര്യം അതുവരെ മറന്നതാ. വരുണൻ്റെ വാക്ക് കേട്ട വിഷ്ണു എന്ന് കേട്ടപ്പോഴേക്കും ഓ തനിക്ക് വിഷ്ണുവിനെ കാണാനുള്ള തിരക്കായി നർത്ഥം. അരേ ക്വാസൗ നദൻ ക്വാസൗ ക്വാസൗ, എവിടെ വിഷ്ണു എവിടെ വിഷ്ണു, തീവ്രതയാണ് ഹിരണ്യാക്ഷന് വിഷ്ണുവിനെ കാണാനുള്ള തിടുക്കം ആണ്. ആ ക്വാസൗ ക്വാസൗ, എവിടെ വിഷ്ണു എവിടെ വിഷ്ണു എന്ന് ആ ശബ്ദിച്ചുകൊണ്ട് പുറത്തേക്ക് വരണം. നമ്മുടെ ആഗ്രഹം ആത്മാർത്ഥമാണെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. ഭഗവാനെ കാണിച്ചു തരണമെങ്കിൽ ഗുരുനാഥൻ വേണമല്ലോ. ഭഗവാനെ കാണിച്ചു തരുന്ന ആൾ ഗുരുനാഥനാണ്. അപ്പം ആത്മാർത്ഥമായി നമ്മൾ ഭഗവാനെ കാണാൻ ആഗ്രഹിച്ചാൽ ഉടനെ ഗുരുനാഥൻ വരും. ദാ നാരദ മഹർഷിയെ കണ്ടു. നാരദ മഹർഷി ഉടനെ ഹിരണ്യാക്ഷൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നാരദ മഹർഷിയോട് ചോദിച്ചു, ഈ വിഷ്ണുവിനെ ഒന്ന് കാണിച്ചു തരാമോ എന്ന്. അപ്പോഴാണ് വിഷ്ണു കാണിച്ചു കൊടുത്തു. ദാ പോണതാണ് വിഷ്ണു. അയ്യേ, അതൊരു കാട്ടുപന്നിയല്ലേ ചോദിച്ചു. ആ പന്നിയുടെ രൂപത്തിൽ ഭഗവാൻ വന്നിട്ട് ഭൂമിയെ ഉദ്ധരിച്ചു കൊണ്ടുപോവാണല്ലോ. ഭഗവാൻ പന്നിയുടെയും പട്ടിയുടെയും പൂച്ചയുടെയും ഒക്കെ രൂപത്തിൽ വരുമെന്ന് അറിയാനുള്ള സംസ്കാരം ഹിരണ്യാക്ഷനില്ല. എന്ത് ചെയ്യാം? ഭഗവാനല്ലേ ഈ പ്രപഞ്ചം മുഴുവായിരിക്കണത്, ഇവിടുത്തെ ചരങ്ങളും അചരങ്ങളും എല്ലാമായിരിക്കണ ഭഗവാനല്ലേ. ആ സന്ത നാമദേവ് മഹാദേവ് ഉണ്ടായിരുന്നു. നാമദേവൻ ജ്ഞാനദേവനൊക്കെ തുക്കാറാമിൻ്റെ കാലത്ത് നാമദേവ് പാടത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. നാമദേവ് വലിയൊരു സെയിൻ്റാണ്, പക്ഷേ അദ്ദേഹം പാടത്ത് പണിയെടുക്കണു. അങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് ഭാര്യ അദ്ദേഹത്തിന് ഉച്ചയ്ക്കുള്ള ശാപ്പാട് റൊട്ടിയും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ സബ്ജി ഡാളും സബ്ജിയൊക്കെ ഉണ്ടാക്കി അവിടെ കൊണ്ടുവച്ചു.
അപ്പോൾ ഒരു നായ വന്ന് അതിന് റൊട്ടി എടുത്തുകൊണ്ട് പോയത്രേ. അപ്പോൾ നാമദേവ് പിന്നാലെ നെയ്യിൻ്റെ പാത്രം കൊണ്ട് പോവുക. ആ നിൽക്കൂ ഭഗവാനെ, നായനാരായണ, ഞാനതിൽ നെയ്യ് പുരട്ടി തരാമെന്ന്. നോക്കണം, അതിൽ നെയ്യ് പുരട്ടിയിട്ടില്ല, ചുക്കാ റൊട്ടിയാ. നോക്കൂ, നാമദേവന് നായയിലും നാരായണനെ കാണാൻ സാധിച്ചു. ശുനി നാരായണായ നമഃ. ശുനിയുടെ രൂപത്തിൽ നാരായണൻ വരും അല്ലേ? ഭക്തന്മാരുടെയൊക്കെ കഥയിൽ ധാരാളം നമ്മൾ കേട്ടിട്ടില്ലേ? ഭക്തന്മാരെ ഭഗവാനെ പ്രതീക്ഷിച്ച് ക്ഷണിച്ചിരുന്നു, ഭഗവാൻ വരാമെന്ന് പറഞ്ഞു. അവർ അവിടെ വന്നു, പൂച്ച വന്നു, പട്ടി വന്നു, ഒക്കെ വിഭവങ്ങൾ ഉണ്ടാക്കി വെച്ചു, അതിനൊക്കെ അടിച്ചു ഓടിച്ചു. യാചകന്മാരുടെ രൂപത്തിൽ വന്നു. ഭഗവാൻ മഹാവിഷ്ണുവായിട്ട് നാല് കൈ ശംഖചക്രമായിട്ട് തന്നെ വരണമെന്നില്ല. കാരണം ഏതോ രൂപത്തിലും ഏതിലും മിന്നുന്ന സത്യസ്വരൂപിയാം തമ്പൂരാനേ. ആ സത്യസ്വരൂപിയായ ആ ഭഗവാനാണ് ഏത് രൂപത്തിലും ഏതിലും വിളങ്ങുന്നത്. ആ ഭഗവാനെ കൂടാതെ ഇവിടെ ഒന്നുമില്ല. ഓം വിശ്വസ്മൈ നമ, ഓം സർവസ്മൈ നമ എന്നൊക്കെയാണ് വിഷ്ണു സഹസ്രനാമത്തിൽ പറയണേ. വിശ്വമായി സർവവുമായി എല്ലാമായിരിക്കുന്നത് അവിടുന്നാണല്ലോ. ജംഗമാജംഗമം ജേതം ജഗന്നാരായണോത്ഭവം. ഈ സ്ഥാവരജംഗമാത്മകങ്ങളായ പ്രപഞ്ചം മുഴുവൻ ആരുന്നുണ്ടായി? ആ നാരായണനുണ്ടായി. അതൊക്കെ നാരായണൻ തന്നെ. അത് മനസ്സിലാക്കാനുള്ള ഒരു സംസ്കാരം പക്വത വേണമല്ലോ നമുക്ക്. അപ്പം ഹിരണ്യാക്ഷൻ അതില്ലാത്തതുകൊണ്ട് നാരദ മഹർഷി ഗുരുനാഥൻ പറഞ്ഞു കൊടുത്തെങ്കിലും വിശ്വാസമായില്ല. നോക്കൂ, രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ശ്രീനാരദന് ആ കാട്ടുപന്നിയിലും നാരായണനെ കാണാൻ കഴിഞ്ഞു, വിഷ്ണുവാനെ കാണാൻ കഴിഞ്ഞു, കണ്ടോ? എന്നാലോ ഗുരുനാഥൻ പറഞ്ഞു കൊടുത്തിട്ടും നാരദൻ പറഞ്ഞു കൊടുത്തിട്ടും ഹിരണ്യാക്ഷന് വിശ്വാസമായില്ല. ഇതാണ് നമ്മുടെ സ്ഥിതി. ഗുരു പറഞ്ഞാലും നമുക്ക് വാക്കിൽ വിശ്വാസം ഉണ്ടാവണം, ശരിയല്ലേ? ആ വിശ്വാസം ഉണ്ടാവണമെങ്കിൽ അതിന് സംസ്കാരം ഉണ്ടാവണം, പരിശുദ്ധി ഉണ്ടാവണം. ആ മാനവ മാനസം സൗഹാർദ്ദ സൗന്ദര്യ ധാമമായി തീർക്കണേ വിശ്വബന്ധോ. മനുഷ്യ മനസ്സ് സ്നേഹം കൊണ്ടും സൗഹാർദ്ദം കൊണ്ടും പരിശുദ്ധി കൊണ്ടും നിർമ്മലമായി തീരണം. അപ്പോഴാണ് ഏത് രൂപത്തിലും എല്ലാമായിരിക്കുന്നത് ഭഗവാനാണ്. കണ്ണ് തുറന്നാൽ ഭഗവാൻ, കണ്ണടച്ചാൽ ഓരോ അനുഭവങ്ങൾക്കും കാരണമായി എല്ലാ ചിന്തകളെയും പ്രകാശിപ്പിച്ചുകൊണ്ട് ദാ ദൃക്സ്വരൂപനായി ഉള്ളിലും ഭഗവാനെ കാണാൻ പറ്റുക. ആ പക്വതയ്ക്കും പരിശുദ്ധിക്കുമാണ് നമ്മുടെ എല്ലാ പ്രയത്നവും. സാധനങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ മനഃശുദ്ധിക്ക് വേണ്ടിയിട്ടാണ്. ആട്ടെ, ഇപ്പോൾ നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു, നീ വിചാരിക്കണ മാതിരിയല്ല, ആ വിഷ്ണു തന്നെയാണത്. മായാവിയാണ് വിഷ്ണു, നിനക്കറിയാലോ. സമായാവി വിഷ്ണു ഹരതി ഭവതീയാം വസുമധീം. നിങ്ങളുടെ ഭൂമിയെ കട്ടുകൊണ്ടുപോവാ, അങ്ങയുടെ നേരെ വരാൻ ധൈര്യമില്ല വിഷ്ണുവിന്. അതുകൊണ്ടാണ് മായ കൊണ്ട് വേഷം മാറി കട്ടുകൊണ്ടുപോകണമെന്ന്. അപ്പോൾ ഹിരണ്യാക്ഷനും ശരിയാ തോന്നി, മായാവിയാണല്ലോ, അതുകൊണ്ട് വെറുതെ വിടണ്ട കേട്ടോ. അപ്പോൾ ഓരോന്ന് പറഞ്ഞിട്ട് പിന്നാലെ പോയി ഭഗവാനെ കാട്ടുപന്നി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കി. ഭഗവാൻ ആ ഭൂഗോളൊക്കെ വെള്ളത്തിൻ്റെ മുകളിൽ യോഗശക്തി കൊണ്ട് ഉറപ്പിച്ചതിന് ശേഷം ഹിരണ്യാക്ഷനോട് മറുപടി പറയാൻ പറഞ്ഞു. അതിനുശേഷം ഭയങ്കരമായ യുദ്ധം ഉണ്ടായി എന്നാണ്.
ആകാശത്തിലെ ബ്രഹ്മാദി ദേവതകളൊക്കെ വന്നു നിന്നു. സന്ധ്യാവാറായപ്പോൾ അവർക്ക് ശക്തി കൂടും ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ഓർമ്മിപ്പിച്ചു. പക്ഷേ സത്യം വിദാതും നിജഭൃത്യഭാഷിതം, ഭീഷ്മരുടെ വാക്കിനെ മാത്രമല്ല ഭഗവാൻ സത്യമാക്കേണ്ടത്, എത്രയെത്ര ഭക്തന്മാരുടെ വാക്കിനെയാണ് ഭഗവാൻ സത്യമാക്കണത്. ഭഗവാന്റെ ഏകാന്ത ഭക്തനായ ബ്രഹ്മജ്ഞാനിയാണ് കശ്യപൻ. ആ കശ്യപൻ കൊടുത്ത വാക്ക് സത്യമാക്കണ്ടേ? അദ്ദേഹം കൊടുത്ത ഗത കയ്യിലുള്ളപ്പോൾ കൊല്ലാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഹിരണ്യാക്ഷൻ ഗത മാറ്റി വയ്ക്കണം, എന്നാലേ അവനെ കൊല്ലാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ അതിന് സൂത്രം ചെയ്തു. ഹിരണ്യാക്ഷനോടുള്ള യുദ്ധത്തിൽ ഹിരണ്യാക്ഷൻ്റെ അടി കൊണ്ട് ഭഗവാന്റെ കയ്യിൽ നിന്ന് ഗത തെറിച്ച് അങ്ങോട്ട് പോയി. തെറിച്ച് പോയതല്ല, ഭഗവാൻ കളഞ്ഞതാ. അപ്പോൾ ഉടനെ ഹിരണ്യാക്ഷൻ ഗതയില്ലാത്ത വിഷ്ണുവിനോട് എങ്ങനെ ആയുധം കൊണ്ട് യുദ്ധം ചെയ്യുന്നു പറഞ്ഞ് ഗത കൊണ്ട് മാറ്റി വെച്ചു. പിന്നെ മുഷ്ടി ചുരുട്ടി ദ്വന്ദ്വ യുദ്ധം ചെയ്തു. ഭഗവാൻ അവനെ മാറോട് ചേർത്തങ്ങോട്ട് ആലിംഗനം ചെയ്തു. എത്ര കാലം എൻ്റെ വൈകുണ്ഠത്തിൽ എന്നെ സേവിച്ച ഭക്തനല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ഹിരണ്യാക്ഷൻ ഓർമ്മയില്ലല്ലോ. ഹിരണ്യാക്ഷൻ കുതിരി മാറി മാറിലിടിക്കാൻ വരിക. ആ ഹിരണ്യാക്ഷൻ്റെ ഓരോ ഇടിയും ഭഗവാൻ ഓം വിശ്വസ്മൈ നമ വിഷ്ണമേ നമ വഷക്കാരായ നമ എന്നുള്ള പുഷ്പാഞ്ജലിയായിട്ടും സ്വീകരിച്ചു. ഭഗവാൻ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ്, പക്ഷെ അവനത് അറിയില്ലല്ലോ. യുദ്ധം അങ്ങനെ ഗംഭീരമായി. അവസാനം ബ്രഹ്മാദികളൊക്കെ സ്തുതിച്ചു. ആ സമയത്ത് ഭഗവാൻ അവൻ്റെ കരണക്കുറ്റിക്ക് ഒരു അടി കൊടുത്തതും അവൻ വട്ടം കറങ്ങി വട്ടപ്പാലം ചുറ്റി ചോര ഛർദ്ദിച്ച് ചത്തു വീണു. മലന്ന് വീണപ്പോൾ അവൻ കണ്ടത് കാട്ടുപന്നിയല്ല, തൻ്റെ വൈകുണ്ഠമൂർത്തിയെ. മിന്നും പൊന്നിൻ കിരീടം, തരിവളകടകം, കാഞ്ചി പൂഞ്ചേലമാല, ധന്യശ്രീവത്സ സൽക്കൗസ്തുഭമിടകലരും ചാരുതോരന്തരാളം, ശംഖം ചക്രം ഗദാ പങ്കജം ഇവ വിലസും നാല് തൃക്കൈകളോടും സങ്കീർണ ശ്യാമവർണം ഗുരു വപു ഹരിവപു. ആ ഹരിയുടെ വപുസിനെ ഇങ്ങനെ മഹാവിഷ്ണു നീലമേഘശ്യാമളവർണ്ണായ മഞ്ഞപ്പട്ടെടുത്ത് കിരീടമണിഞ്ഞ് ശംഖചക്ര ഗദാപത്മങ്ങളെ ധരിച്ചുകൊണ്ട് കാരുണ്യം കൊണ്ട് പുഞ്ചിരിച്ച് തന്നെ ആ വാത്സല്യത്തോടെ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഭഗവാനെ, ഹിരണ്യാക്ഷ എൻ്റെ വാക്ക് ഞാൻ പാലിച്ചു കേട്ടോ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നീ അസുരനാകുമ്പോൾ ഹിരണ്യാക്ഷ ഇവർക്ക് ഓർമ്മയുണ്ടാവില്ലേ ജയനും വിജയനും, ഭഗവാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഭഗവാനത് രൂപം കാണിച്ചു കൊടുത്ത് ഓർമ്മിപ്പിച്ചു. അങ്ങനെ ഭഗവാനെ കണ്ട് ആ ജന്മത്തിന്ന് മുക്തനായി ഹിരണ്യകശ അക്ഷൻ എന്നാണ്. നോക്കൂ, പല പല തത്വങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഒന്ന്, നാം പറഞ്ഞുവല്ലോ, നാം എന്ത് ടെൻഷനും എന്ത് വെറിയും ജീവിതത്തിൽ വന്നാലും നമ്മൾ അതൊക്കെ പോകാൻ ആകെ ആശ്രയിക്കേണ്ടത് ഒരേ ഒരാളെയാണ്. ആരെയാ? സർവേശ്വരനെ. ആ ഭഗവാനാണ് നമ്മുടെ അച്ഛനേക്കാളും അമ്മയേക്കാളും ബന്ധുവിനേക്കാളും സുഹൃത്തിനേക്കാളും എല്ലാത്തിനേക്കാളും നമ്മുടെ ഏറ്റവും വലിയ ബന്ധു. അച്ഛനും ജീവൻ കൊടുക്കണം ഭഗവാൻ, അമ്മയ്ക്കും ജീവൻ കൊടുക്കണം ഭഗവാനാ അല്ലേ? അപ്പം ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ മാതാവായും പിതാവായും ബന്ധുവായും സുഹൃത്തായും എല്ലാമായിരിക്കുക ഭഗവാൻ. ഇത് ചുമ്മാ പറയണല്ല, ഭഗവാൻ ഗീതോപദേശത്തിൽ പറയും, പിതാഹമസ്യ ജഗദഹം മാതാ ധാതാ പിതാമഹ. ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ അച്ഛനാണ്. അപ്പം അമ്മയോ?
ബൈബിളിൽ ഫാദർ ഇൻ ഹെവൻ എന്നേ പറഞ്ഞിട്ടുള്ളൂ, മദർ ആരാ പറഞ്ഞിട്ടില്ല. നമ്മുടെ ഭഗവാൻ പറഞ്ഞു ഗീതയിൽ, ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ അച്ഛൻ മാത്രമല്ല മാതാവുമാണ്. അപ്പോൾ ഗ്രാൻഡ് ഫാദർ ആരാ? Grand pass. ഭഗവാൻ പറഞ്ഞു ഞാൻ തന്നെ പിതാമഹ, പിതാമഹനും ഞാൻ. നോക്കൂ, ഇതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പഠിക്കണം. പിന്നെ നമ്മുടെ അച്ഛനായും അമ്മയായും ആ മുത്തശ്ശനായും മുത്തശ്ശിയായും ഭഗവാനുള്ളതെന്ന് ശാസ്ത്രീയമായ അതിന് പറയാ നിമിത്ത കാരണം, ഉപാദാന കാരണം, അങ്ങനെയൊക്കെ ടെക്നിക്കലായിട്ടാണ് പറയുന്നത്. അതിലേക്കിപ്പോൾ നമ്മൾ പോകണില്ല. അതൊക്കെ നിങ്ങൾ വേദാന്ത ശാസ്ത്രം പഠിക്കുമ്പോൾ അത് പഠിക്കും. സപ്താഹത്തിൽ പറയാം, പക്ഷേ അതിന് സമയം പോരാ. പക്ഷേ ഇവിടെ ഒരു ഹോം ഫാമിലി അറ്റ്മോസ്ഫിയറിൽ നമുക്ക് എന്തൊരു ആശ്വാസമല്ലേ? എൻ്റെ അച്ഛനായും അമ്മയായും ബന്ധുവായും മുത്തശ്ശനായും മുത്തശ്ശിയായും എൻ്റെ ഭഗവാനുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് സമാധാനിച്ചൂടെ? പോരാ, ഭഗവാൻ നമ്മുടെ ഫ്രണ്ടാണത്രേ. ഗീതയിൽ ഇനി അടുത്ത അഞ്ചാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയും, സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി. ഞാൻ സർവരുടെയും സുഹൃത്താ, നിങ്ങളത് തിരിച്ചറിയണ്ടോ ഇല്ലയോ അംഗീകരിക്കണ്ടോ ഇത് വേറെ കാര്യം. I am the best friend of all of you എന്നാണ്.